നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല ഞാൻ. ഇതിനിടയിലാണ് നടൻ കൃഷ്ണകുമാറും മകളും സംബന്ധിച്ചുള്ള വാർത്തകൾ കേരളത്തിൽ വലിയ വിവാദമായി മാറിയത്. അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ മൂന്ന് യുവതികൾ, അവരെ മഹത്വവൽക്കരിക്കുന്ന നിരവധി വാർത്തകൾ നമ്മൾ കണ്ടു. കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണയും നികുതി വെട്ടിക്കാൻ കടയിൽ വന്ന പണം ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്നൊക്കെ കഥകൾ പരന്നു. പണം തിരികെ ആവശ്യപ്പെട്ട് കൃഷ്ണകുമാർ ആ യുവതികളെ ഭയപ്പെടുത്തി, അവരെ കെട്ടിയിട്ട് മർദ്ദിച്ചു, മാനഭംഗപ്പെടുത്തുമെന്ന് അവരെ ഭയപ്പെടുത്തി. ഇത്തരം കഥകൾ വിശ്വസിക്കുന്ന മരപ്പൊട്ടന്മാരായി പോയല്ലോ മലയാളികൾ. ദിയാകൃഷ്ണയുടെ സ്ഥാപനമായ ഓ ബൈ ഓ സിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവന്ന ഈ സംഭവ വികാസങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. അവിടെ നടന്ന സാമ്പത്തിക തട്ടിപ്പ് വളരെ വ്യാപ്തിയുള്ളത് തന്നെ. എങ്ങനെയാണ് ആ യുവതികൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് എന്ന് വിശദമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും മക്കളുമൊക്കെ. എന്നാൽ പരാതിക്കാർക്കെതിരെ കേസെടുക്കുന്ന അപൂർവ സംഭവമായി ഇത് മാറി. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമ വകുപ്പ് ഉപയോഗിച്ച് നടൻ കൃഷ്ണകുമാറിനെ തിരികെ പൂട്ടാനുള്ള ശ്രമങ്ങൾ. കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നു എന്ന വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ നമ്മൾ കേട്ടത് വലിയ കഥകളാണ്. നടൻ കൃഷ്ണകുമാറും മകളും ചേർന്ന് നികുതി വെട്ടിപ്പിന് പണം ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്ന് തുടങ്ങിയ വലിയ കഥകൾ. സമൂഹത്തിന് മുന്നിൽ തങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ കള്ളന്മാരായി മാറി എന്ന് കൃഷ്ണകുമാർ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ സത്യം ഉറക്കെ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ തങ്ങൾക്ക് സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ കിട്ടി. കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണയുമൊക്കെ തങ്ങളുടെ വാദങ്ങളിൽ തുടക്കം മുതൽ ഉറച്ചു നിന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് യുവതികളുടെ തട്ടിപ്പ് കഥകൾ മാത്രമല്ല, അവരെ പിന്തുണയ്ക്കുന്ന സമൂഹത്തിലെ ചില പുഴുക്കുത്തുകളുണ്ട്. അക്കൂട്ടത്തിൽ എന്തിനേറെ പോലീസുകാർ വരെയുണ്ട്. ചില രാഷ്ട്രീയ നേതാക്കൾ അവർക്ക് പിന്തുണയുമായി പിന്നാലെ എത്തി എന്ന കഥകളും ഇപ്പോൾ പുറത്തു വരുന്നു. മൂന്ന് യുവതികളിൽ രണ്ടുപേർ വിവാഹിതരാണ്. അവരുടെ ഭർത്താക്കന്മാർ തുടക്കം മുതൽ ഈ യുവതികൾക്കൊപ്പം കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ കരുക്കൾ നീക്കി. കൃഷ്ണകുമാർ പറഞ്ഞ ഒരു വാചകം അത് പൂർണ്ണമായി നമ്മൾ ഉൾക്കൊള്ളണം. ഞങ്ങൾ കള്ളം പറയുകയായിരുന്നു എങ്കിൽ ഞാനും ദിയയും എവിടെയോ ഇരിക്കുന്ന അഹാനയും തമ്മിൽ പറഞ്ഞതിന് ഒരിക്കലും പൊരുത്തമുണ്ടാകില്ല എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഒരു സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിച്ചു കൊണ്ടുപോയ ഒരു വലിയ കേസാണിത്. എന്നിട്ടും തട്ടിപ്പുകാരെ വെള്ളപൂശാനും മഹത്വവൽക്കരിക്കാനും ആസൂത്രിത ശ്രമം. ചില വ്ളോഗർമാർ തുടർച്ചയായി നടൻ കൃഷ്ണകുമാറിനെതിരെ ആക്രോശവുമായി രംഗത്ത് വരുന്നു. ബി ജെ പി നേതാവായി എന്നത് മാത്രമാണ് കൃഷ്ണകുമാറിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് പിന്നിലുള്ള പ്രേരക വസ്തു. തങ്ങളുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ച് പണം അക്കൗണ്ടിലേക്ക് വരുത്തി പിന്നീട് പണം ബാങ്കിൽ നിന്നെടുത്ത് ദിയയ്ക്ക് കൈമാറി എന്ന് ജീവനക്കാർ പറയുന്നതിനെ വെല്ലുവിളിച്ചു കൃഷ്ണകുമാർ. അങ്ങനെയെങ്കിൽ ഏത് ബാങ്കിൽ നിന്നാണ് നിങ്ങൾ പണം പിൻവലിച്ചത്? എപ്പോഴാണ് ദിയയ്ക്ക് നൽകിയത്? അതല്ല, നിങ്ങൾ മറ്റാരുടെയെങ്കിലും പേരിൽ ആ പണം അക്കൗണ്ടിലൂടെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തിനായിരുന്നു? ഇക്കാര്യങ്ങൾ പോലീസിന് വ്യക്തമായി അന്വേഷിക്കാമല്ലോ. കൃഷ്ണകുമാറിന്റെ ഈ വാദത്തിന് മുന്നിൽ എന്തിനേറെ പോലീസ് പോലും അടിപതറി വീണു. ഓരോ ജീവനക്കാരുടെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് പണം പിൻവലിച്ചതിൻ്റെയും മറ്റാരുടെയെങ്കിലും പേരിൽ പണം മാറ്റിയതിൻ്റെയും രേഖകൾ പോലീസിന് എളുപ്പം പരിശോധിക്കാം. അങ്ങനെ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി പോലീസിന് തന്നെ മനസ്സിലാക്കാം എന്ന് പോലീസ് ഏമാന്മാരോട് കൃഷ്ണകുമാർ പച്ചയ്ക്ക് പറഞ്ഞതോടെ അവർ ചുരുണ്ടുകൂടി. അതിനു മുൻപ് ആ പോലീസ് സ്റ്റേഷനിൽ കൃഷ്ണകുമാറിനെ ഇരുത്തി അവർ കൊഞ്ഞനം കുത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. കൃത്യമായി പറഞ്ഞാൽ വളരെ വ്യാപ്തിയുള്ള ഒരു കേസാണ് നമുക്ക് മുന്നിലുള്ളത്. എന്നിട്ടും ആ തട്ടിപ്പുകാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നമ്മുടെ പോലീസ് സംവിധാനം മടിക്കുന്നു. പകരം കൃഷ്ണകുമാറിനെതിരെ എടുത്തിരിക്കുന്ന കേസിൽ എപ്പോൾ വേണമെങ്കിലും ജാമ്യമില്ല വകുപ്പ് പ്രകാരം കേസെടുക്കുമെന്ന ധാരണ പൊതുമണ്ഡലത്തിൽ പരത്തുന്നു. ഇപ്പോഴിതാ മുൻകൂർ ജാമ്യത്തിനായി കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണകുമാറും കോടതിയെ സമീപിച്ചിരിക്കുന്നു. കൃഷ്ണകുമാറിന്റെ പരാതിയിന്മേൽ പോലീസ് മൊഴിയെടുക്കാൻ ആദ്യം ചെന്നപ്പോൾ യുവതികൾ ഒളിവിലാണെന്നാണ് അവരോട് പറഞ്ഞത്. അവരുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് പോലീസിന് മുന്നിലെത്തി ആദ്യഘട്ടത്തിൽ തന്നെ യുവതികൾ മൊഴി നൽകിയില്ല? എന്നാൽ പിന്നീട് അവർ പോലീസിനെ സമീപിച്ചത് കൃത്യമായ കള്ളക്കഥകളുമായി. ഏത് കള്ളക്കടത്തുകാർക്കും കൊലപാതകികൾക്കും ഇവിടെ അഭിഭാഷകരെയും പോലീസിനെയും ഒക്കെ കൂട്ടുകിട്ടും. അതുകൊണ്ട് തന്നെ തട്ടിപ്പ് നടത്തി പിന്നീട് വക്കീലന്മാരുടെ ബുദ്ധി ഇത്തരം നിയമകാര്യങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ പല തട്ടിപ്പുകാർക്കും വിരുത് കൂടുതലാണ്. രാഷ്ട്രീയ വിരോധം വെച്ച് എനിക്കെതിരെ നിങ്ങൾ ആരോപണം ഉന്നയിക്കൂ, എന്നാൽ ഒരിക്കൽ പോലും ഒരു ബി ജെ പി മേൽവിലാസം ഉപയോഗിച്ച് ഈ യുവതികൾക്കെതിരെ കേസോ നിയമ നടപടികളോ ആയി മുന്നോട്ട് നീങ്ങാൻ ഞാൻ ശ്രമിച്ചില്ല എന്ന് കൃഷ്ണകുമാർ തുറന്നടിക്കുന്നു. ഇതിനിടയിൽ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ ഈ യുവതികൾ ജാതിക്കാർഡിളക്കി മറ്റൊരു കളി നടത്താനുള്ള ശ്രമവും നടത്തി. ജാതിയൊന്നും ഞങ്ങളുടെ കുടുംബത്തെ ബാധിക്കില്ല, ഞാനും സിന്ധുവും വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്, മക്കൾക്കും ഒരു ജാതി ഞങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ടില്ല എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. നിയമത്തിന്റെ യാതൊരു വശങ്ങളും അറിയാത്ത പൊട്ടബുദ്ധിയുള്ള ഡിഗ്രി പോലുമില്ലാത്ത വക്കീലാണ് ഇവർക്കിതൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ കുട്ടികളിങ്ങനെ പോയി പെടില്ലായിരുന്നു എന്ന് കൃഷ്ണകുമാർ പറയുന്നു. അന്ന് ദിയാകൃഷ്ണയുടെ കടയിൽ സംഭവിച്ചതെന്ത് എന്നൊരിക്കൽ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ദിയ കൂടപ്പിറപ്പുകളെ പോലെ വിശ്വസിച്ച മൂന്ന് യുവതികൾ, അവരായിരുന്നു ദിയയുടെ കടയിൽ എല്ലാമെല്ലാം. അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ആ കടയിൽ അനുവദിച്ചിരുന്നു. പൂർണ്ണ ഗർഭിണിയായ മകൾ ദിയ, അതുകൊണ്ട് തന്നെ മകളുടെ ആരോഗ്യകാര്യങ്ങൾ പൊതുവെ ശ്രദ്ധിച്ചിരുന്നു സിന്ധു. കൃഷ്ണകുമാർ ആവട്ടെ മകളുടെ ബിസിനസ് കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നുമില്ല. അമ്മ സിന്ധുവിനും അതത്ര താല്പര്യമില്ല. മകൾ സ്വതന്ത്രമായി ചെയ്യുന്ന ഒരു ബിസിനസ് ഇടപാടാണ്, അതിൽ കൈകടത്തി അവളുടെ കാര്യങ്ങളിൽ ഇടപെടുക അവരുടെ ശൈലിയല്ല. ഗർഭിണിയായ മകൾ കടയിൽ പോകാനാകാതെ വീട്ടിലിരുന്നപ്പോഴും അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ കടയുടെ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഇടപെടലുകൾ നടത്തിയില്ല. ദിയ പൂർണ്ണമായും തൻ്റെ ജീവനക്കാരെ വിശ്വസിച്ചു.
അവരോട് കാര്യങ്ങൾ ഫോണിൽ ചോദിച്ചറിഞ്ഞു. വിലപിടിപ്പുള്ള ആഭരണങ്ങളാണ് കടയിലിരിക്കുന്നത്. എങ്കിലും ആ മുതൽ തൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ താൻ കാണുന്ന ആ ജീവനക്കാർ സൂക്ഷിക്കുമെന്നാണ് ദിയ കരുതിയത്. ഇതിനിടയിൽ ദിയയുടെ സഹോദരി ഇഷാനിയുടെ ഒരു സുഹൃത്ത് ഈ കടയിൽ നിന്നൊരു ആഭരണം വാങ്ങി. ഇഷാനിയുടെ സുഹൃത്തിനോട് മറ്റൊരു ക്യു ആർ കോഡിലേക്ക് പണമടയ്ക്കാൻ ജീവനക്കാരി പറഞ്ഞു. ഇതോടെ ആ സുഹൃത്തിന് സംശയം തോന്നി ഇഷാനിയെ വിവരമറിയിച്ചു. ഇഷാന വീട്ടിൽ വന്ന് സിന്ധുവിനോട് പറഞ്ഞു, അമ്മേ, ഇത്തരമൊരു സംശയം എൻ്റെ സുഹൃത്തിനുണ്ട്. ദിയ വിശ്വസിച്ച് ഷോപ്പിൽ നിർത്തിയ യുവതികൾ അവരുടെ ചില പ്രവർത്തനങ്ങളിൽ ഒരു റോങ് വൈബ് തനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് സിന്ധു പറയുന്നു. ഇഷാനിയുടെ സംശയം കൂടിയായപ്പോൾ മകൾ ദിയയെ വിളിച്ച് കൂടുതൽ ശ്രദ്ധിക്കാൻ ആവശ്യപ്പെട്ടു. ഇഷാനിയുടെ സുഹൃത്ത് വാങ്ങിയത് വലിയൊരു തുകയ്ക്കുള്ള ആഭരണം, അഞ്ഞൂറോ ആയിരം രൂപയുടെയോ തട്ടിപ്പല്ല. തുടർന്ന് ഇഷാനി ദിയയോട് തന്നെ ഇക്കാര്യങ്ങൾ ചോദിച്ചു. ജീവനക്കാരികളുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ എന്ന് ദിയ തന്നെയാണ് ഇഷാനിയോട് പറഞ്ഞത്. സംശയം തോന്നിയ ദിയ ജീവനക്കാരികളോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ അക്കൗണ്ടുകൾ ക്യു ആർ കോഡായി കൊടുക്കാറുണ്ടോ? തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ജീവനക്കാരികളോട് താൻ നേർക്കുനേർ കാര്യം ചോദിച്ചുവെന്നാണ് ദിയ പറയുന്നത്. തുടർന്നവർ ആദ്യഘട്ടത്തിൽ നിഷേധിച്ചു. ഇതിനെ തുടർന്നാണ് തട്ടിപ്പ് നടന്ന കാര്യം ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വഴി ദിയ ലോകത്തെ അറിയിച്ചത്. എൻ്റെ ഓഫീസിൽ വന്ന ആരെങ്കിലും എൻ്റേതല്ലാത്ത ക്യു ആർ കോഡിൽ പണം കൊടുത്ത് സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ദിയ തൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ കേരളത്തെ അറിയിച്ചു. തുടർന്ന് ആയിരക്കണക്കിന് ആളുകളാണ് ദിയയെ ബന്ധപ്പെട്ടത്. ടാക്സ് വെട്ടിക്കാനായിരുന്നു ദിയയുടെ ശ്രമമെങ്കിൽ ഇത്തരമൊരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കൊടുക്കാൻ അത്ര മരമണ്ടിയാണോ ദിയ? ഈ ചോദ്യത്തിന് മുന്നിൽ ഒരു പോലീസുകാരനും ഉത്തരം പറയാൻ കഴിയില്ല. അവിടെയാണ് തട്ടിപ്പ് പൂർണ്ണമായി പൊളിഞ്ഞടുങ്ങിയത്. സംഗതി കൈവിട്ടു എന്ന് ബോധ്യമായപ്പോൾ ആ ജീവനക്കാർ ദിയയെ വിളിച്ചു പറഞ്ഞു, പണം കൊണ്ടുവരാം, കേസ് കൊടുക്കരുത്, ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. ഇതിനൊക്കെ കൃത്യമായ തെളിവുകൾ ദിയ കൃഷ്ണയുടെ പക്കലുണ്ട്, ഒപ്പം നടൻ കൃഷ്ണകുമാറിന്റെയും. ദിയ താമസിക്കുന്ന ഫ്ളാറ്റിലേക്ക് മൂന്ന് പെൺകുട്ടികൾ ഭർത്താക്കന്മാരുമൊത്ത് കടന്നു ചെല്ലുന്നു. രണ്ട് പെൺകുട്ടികളുടെ ഭർത്താക്കന്മാരും മൂന്ന് പെൺകുട്ടികളും. ദിയ താഴെ ലോബിയിലേക്ക് വരുന്നു. മൂന്ന് പെൺകുട്ടികളാണ്, പ്രത്യേകിച്ച് പ്രായം കുറഞ്ഞവർ. രണ്ടുപേർ ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവർ. അവർക്ക് ഒരുപാട് ജീവിതം മുന്നിലുണ്ടല്ലോ. ക്ഷമിക്കാം എന്ന് കരുതിയതാണെന്ന് ദിയ പറയുന്നു. പക്ഷെ അതിനുശേഷം കൂടെയുള്ള ആരെങ്കിലും അവർക്ക് കൊടുക്കുന്ന ഉപദേശം കേട്ടിട്ടാവാം അവരുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം. അന്ന് ഫ്ളാറ്റിന്റെ ലോബിയിലെത്തിയ ആ പെൺകുട്ടികളെ വിളിച്ച് കാര്യം തിരക്കുകയാണ് ദിയ ആദ്യം ചെയ്തത്. രാവിലെ ഒൻപത് മണിയായപ്പോഴേക്കും ദിയയുടെ ഫ്ളാറ്റിൽ അവർ ഓടി വന്നു. ദിയ ക്രൈം കണ്ടുപിടിച്ചതിന്റെ വിഷമം ആ മൂന്ന് പെൺകുട്ടികളുടെ മുഖത്ത്. അവരുടെ കയ്യിൽ നാലര ലക്ഷം രൂപ. രാവിലെ ഒൻപത് മണിക്ക് മുൻപ് ബാങ്ക് തുറക്കുന്നതിന് മുൻപ് ഇത്ര പണം അവരുടെ കയ്യിൽ ക്യാഷായി ഉണ്ട് എങ്കിൽ അതിനർത്ഥം അവർ വളരെയേറെ പണം കയ്യിൽ സൂക്ഷിക്കുന്നുവെന്നല്ലേ? രാവിലെ പണയം വെക്കാൻ പോലുമുള്ള സാവകാശം അവർക്ക് ലഭിച്ചിട്ടില്ല. ഫ്ളാറ്റിലെത്തി ദിയുടെ കാല് പിടിക്കാൻ തുടങ്ങി മൂന്ന് പെൺകുട്ടികളും. അങ്ങനെയാണ് ദിയ കൃഷ്ണകുമാറിനെയും ഭാര്യയെയും ഫ്ളാറ്റിലേക്ക് വിളിക്കുന്നത്. ഇവിടെ ആ പിള്ളേർ കാശുമായി വന്ന് കരഞ്ഞു ബഹളം വയ്ക്കുന്നു, നിങ്ങളൊന്ന് വരുമോ എന്നാണ് ദിയ മാതാപിതാക്കളോട് ചോദിച്ചത്. ആകെ സമ്മർദ്ദത്തിലായി കൃഷ്ണകുമാറും ഭാര്യയും. അവർ ഓടി ദിയയുടെ അടുക്കലേക്ക് ചെന്നു. നിങ്ങൾ ദിയയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങിയ അന്നു മുതലുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിക്കാൻ കൃഷ്ണകുമാർ ഈ യുവതികളോട് ആവശ്യപ്പെട്ടു. അത് കണ്ടിട്ട് അതിലപ്പോൾ കൂടുതലൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. നമുക്ക് പോകാം, ഇതിവിടെ തീരും. അത് പറഞ്ഞപ്പോൾ ആ യുവതികൾക്കാകെ ടെൻഷൻ. അപ്പോൾ കൂടെയുള്ളൊരു പയ്യൻ കുറച്ചുകൂടി ക്യാഷ് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ദിയുടെ ഫ്ളാറ്റിന്റെ റിസപ്ഷൻ ഏരിയയിലാണ് അവരിരുന്ന് സംസാരിച്ചതും ഈ പണം വാങ്ങിയതുമൊക്കെ. തുടർന്ന് ഫ്ളാറ്റിൽ ആളുകൾ വരുന്നു പോകുന്നു. ഇതിനെ തുടർന്നാണ് കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് പോകാം എന്ന് പറഞ്ഞ് മൂന്ന് യുവതികളുമൊത്ത് കൃഷ്ണകുമാറും ഭാര്യയും മകളും നേരെ ഓഫീസിലേക്ക് തിരിച്ചത്. ഒരു പെൺകൊച്ചിന്റെ ഭർത്താവ് പോയി നാല് ലക്ഷം കൂടി കൊണ്ടുവരുന്നു. ഞങ്ങളുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്കിനി ഒന്നും തരാൻ മാർഗമില്ല എന്നാണ് യുവതികൾ കൃഷ്ണകുമാറിനോട് അപ്പോൾ പറഞ്ഞത്. അവസാനം ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഇനിയും പറ്റുന്നത് കൊണ്ടുവരാം എന്ന് പെൺകുട്ടികൾ കൃഷ്ണകുമാറിനോടും മക്കളോടും പറയുന്നു. ഇക്കാര്യങ്ങളൊക്കെ കൃത്യമായി മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചിരുന്നു ദിയ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യങ്ങൾ ഇട്ടാൽ എല്ലാവരെയും ഞങ്ങൾക്ക് വിവരങ്ങൾ അറിയിക്കാം, പക്ഷേ ഞങ്ങളാരും അത് ചെയ്യില്ല. എല്ലാവരുടെയും കയ്യിൽ കുറ്റസമ്മതം ചെയ്യുന്ന വീഡിയോ ഉണ്ട് എന്ന് ദിയ അവരെ ഓർമ്മപ്പെടുത്തി. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ പിടിക്കപ്പെടുമെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ദിയ ആ യുവതികളോട് ചോദിക്കുന്നു. അറിയാം എന്നവർ പറയുന്നതൊക്കെ ആ റെക്കോർഡിൽ വ്യക്തമായുണ്ട്. കല്യാണം കഴിച്ച യുവതികളുടെ രണ്ട് ഭർത്താക്കന്മാരാണ് കൂടുതൽ പ്രശ്നങ്ങൾ വഷളാക്കിയത്. ഓഫീസിലേക്ക് വന്ന ആ യുവതികൾക്കും രണ്ട് ഭർത്താക്കന്മാർക്കും ഭക്ഷിക്കാൻ ബിരിയാണി അടക്കം വാങ്ങിക്കൊടുത്തു കൃഷ്ണകുമാർ. ജ്യൂസും വാങ്ങിയിരുന്നു, പക്ഷേ അവർ ജ്യൂസ് കുടിച്ചില്ല. കൃഷ്ണകുമാറും കുടുംബവും നല്ല രീതിയിലാണ് പെൺകുട്ടികളോട് പെരുമാറിയിരുന്നത് എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് ആ ദൃശ്യങ്ങളും. ദിയ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് ഇമ്മാതിരി തട്ടിപ്പ് നടക്കില്ലല്ലോ എന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ കമന്റുകളിടുന്നത്. എന്നാൽ ഓഫീസിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഛർദിയും ക്ഷീണവും. അതുവരെ സ്ഥിരം ഓഫീസിൽ ദിയ പോകുമായിരുന്നു. വാട്സാപ്പ് വഴിയാണ് ധാരാളം ഓർഡറുകൾ ഇവർ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. മുപ്പത് ഓർഡർ വരുമെങ്കിൽ ഒരു പത്ത് ഓർഡർ ദിയെ അറിയിക്കും. ബാക്കി ഇരുപതെണ്ണത്തിന്റെ പൈസ ഇവരുടെ ക്യു ആർ കോഡിലൂടെ വാങ്ങും. ഓഫീസിലേക്ക് കസ്റ്റമേഴ്സ് ആരും വരുന്നില്ല എന്ന് ജീവനക്കാർ ദിയയോട് പറഞ്ഞുകൊണ്ടിരുന്നു. പാവം ദിയ അതൊക്കെ അങ്ങ് വിശ്വസിച്ചു. ദിയയുടെ എല്ലാ പരിപാടികളിലും കാണുന്ന കുട്ടികൾ, ചിരിച്ചു കളിച്ച് കൂടെ ഇരിക്കുന്നവർ, ദിയ അവരെ ഒരുപാട് വിശ്വസിച്ചിരുന്നുവെന്നാണ് കൃഷ്ണകുമാർ കുടുംബവും പറയുന്നത്. ആ വിശ്വാസം പൂർണ്ണമായി അവർ മുതലെടുത്തു. ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ ആരെയും വിശ്വസിക്കുമായിരുന്നില്ല എന്ന് സിന്ധു കൃഷ്ണകുമാർ പറയുന്നു. ദിയ എന്നും കടയിലേക്ക് കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കുമായിരുന്നു. ഇപ്പോൾ പണം പോയതിനേക്കാൾ സങ്കടം ഇവർ പറ്റിച്ചതിലാണ് എന്ന് കൃഷ്ണകുമാർ പറയുന്നു.
നിങ്ങൾ എന്നെ ഇങ്ങനെ പറ്റിച്ചല്ലോ പിള്ളേരെ, ഇങ്ങനെ കോമഡിയൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ നടന്നിട്ട് എന്തിനാണ് എന്നെ ഇങ്ങനെ തട്ടിപ്പിന് ഇരയാക്കിയത്? ഇങ്ങനെ ചെയ്തതിൽ നിങ്ങൾക്കൊരു കുറ്റബോധവുമില്ലായിരുന്നോ എന്ന് അഹാന ചോദിച്ചപ്പോൾ ഉണ്ട് ചേച്ചി, കുറ്റബോധമുണ്ട് ചേച്ചി എന്നിവർ പറയുന്നു. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചാൽ അതറിഞ്ഞൂടെ ചേച്ചി എന്ന് പറഞ്ഞു. ഈ പയ്യന്മാർക്കിതിൽ കയ്യുണ്ട് എന്ന് കൃഷ്ണകുമാറിന്റെ മക്കൾ പറയുന്നു. പണം കൊണ്ട് എന്ത് ചെയ്തു എന്ന് പെൺകുട്ടികളോട് ചോദിച്ചപ്പോൾ സ്വർണം വാങ്ങി വീട് വെച്ചു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഇതൊക്കെ വീഡിയോ റെക്കോർഡിലുണ്ട്. ജീവിതത്തിൽ ഇതൊക്കെ ഒരു പാഠമാണ് എന്ന് സിന്ധു കൃഷ്ണകുമാർ പറയുന്നു. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ച് ഡിഗ്രി എടുത്തതുപോലെ ഒരു പാഠം, അങ്ങനെ കണ്ടാൽ മതി ഈ വിഷയം. ദിയ ചെറുപ്പമാണ്, ഇനിയും ജോലി ചെയ്ത് അവൾക്ക് സമ്പാദിക്കാൻ കഴിയും. പണം ഇനിയും ഉണ്ടാക്കാം. ഓരോന്നും അനുഭവിക്കുമ്പോഴാണ് ഓരോ ലോകം മനസ്സിലാക്കുന്നത്. ദിയയുടെ ബിസിനസ്സിൽ ഞങ്ങളാരും ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഇപ്പോൾ അവർക്കിതൊക്കെ ഒരു വലിയ പാഠമായി. ഒടുവിൽ ദിവ്യ ഈ ജീവനക്കാരികളിൽ ഒരാളെ ഫോണിൽ വിളിച്ച് ചീത്ത പറയുന്ന ഓഡിയോ അവർ തന്നെ പുറത്തുവിട്ടു. അതവർക്ക് ഇരുട്ടടിയായി മാറി. ഈ ഓഡിയോയിൽ മോശം വാക്കുകൾ ദിയ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് സത്യമറിയുക എന്നതാണ്. എത്ര പണം നഷ്ടപ്പെട്ടു അതറിയണമായിരുന്നു. ആരോട് വേണമെങ്കിലും നമുക്ക് ക്ഷമ ചോദിക്കാം, പക്ഷേ കൂടെ നിന്ന് കുഴി തോണ്ടുന്നവന് മാപ്പില്ല. ഇത് ചതിയാണ്, അത് സഹിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ എന്ത് പേടിക്കാനാണ്? ഇതാണ് ദിയയുടെ ഭർത്താവ് അശ്വിൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ദിയ ഒരു ജീവനക്കാരിയുമായി സംസാരിക്കുന്ന ഫോൺ കോൾ അവർ തന്നെയാണ് പുറത്തുവിട്ടത്. അവർക്കൊരുപാട് ബുദ്ധി കൂടിപ്പോയതുകൊണ്ടാണ് എന്ന് ദിയ വിശ്വസിക്കുന്നു. എൻ്റെ സത്യസന്ധത അവിടെ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. എത്ര വലിയ കുറ്റമാണ് അവർ ചെയ്തത് എന്നതിൻ്റെ തെളിവ് ആ ഓഡിയോയിലുണ്ട്. പിന്നെ നമ്മളായി എന്തുകൊണ്ട് പുറത്തുവിടണം? എത്ര രൂപയാണ് ദിവ്യ നിങ്ങളെന്നെ പറ്റിച്ചത് എന്ന ആ ഓഡിയോയിൽ ഞാൻ വ്യക്തമായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ വ്യക്തമായി പറയുന്നുണ്ട്, ചേച്ചി അത് ഞങ്ങൾ നേരത്തെ ഓപ്പണായി പറഞ്ഞല്ലോ എന്ന്. ഇവർ റെക്കോർഡ് ചെയ്ത കാര്യം എനിക്കറിയില്ലായിരുന്നു. മനസ്സുനൊന്ത് കരഞ്ഞ് മാനസിക നില തെറ്റിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു താൻ. ഈ വിവരം അറിഞ്ഞ അന്ന് രാത്രി മുഴുവൻ താൻ ഉറങ്ങാതെ കിടന്നു. എൻ്റെ കുഞ്ഞിനെ ഇതൊക്കെ ശരിക്ക് ബാധിക്കുന്നുണ്ട്. അന്ന് വെളുപ്പിന് വരെ ഞാൻ എൻ്റെ വയറും തടവി രാത്രി കിടക്കുകയായിരുന്നു. എല്ലാവരും കസ്റ്റമർ സർവീസിനെ കുറിച്ചായിരുന്നു പരാതി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനൊക്കെ കാരണം ഇവരായിരുന്നു. അമേരിക്കയിലുള്ളൊരു കസ്റ്റമർ കമ്പനിയിൽ പേയ്മെന്റ് നടത്തിയിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി നമ്മുടെ കമ്പനിയുമായി ചേർന്ന് റീസെല്ലിംഗ് നടത്തുകയാണവർ. അതായത് നമ്മുടെ പ്രോഡക്ട്സ് ഹോൾസെയിൽ വിലയിൽ ഏറ്റെടുത്ത് അമേരിക്കയിൽ സെൽ ചെയ്യും. ആ ബിസിനസ് മുഴുവൻ വാട്സാപ്പ് വഴിയായിരുന്നു നടന്നത്. വിനീതയായിരുന്നു ഞാൻ ഇതൊക്കെ ഏൽപ്പിച്ചത്. അതിന് ഞാൻ സാലറി കൂടാതെ അധിക പ്രതിഫലവും അവൾക്ക് നൽകി. ഞാനാണ് എന്ന് വിചാരിച്ച് കസ്റ്റമർ മെസ്സേജ് അയക്കുമ്പോൾ എൻ്റെ പേരിൽ വരെ ഇവർ തിരിച്ചു മറുപടി നൽകി. വെബ്സൈറ്റിൽ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാതെ വാട്സാപ്പ് വഴി ഇവർ ഓർഡർ എടുക്കും. നമ്മുടെ തന്നെ സ്റ്റോക്ക് വിറ്റ് ഷിപ്പിംഗ് ചാർജ് മേടിച്ച് ഓഫീസും ഉപയോഗിച്ച് പൈസ മേടിച്ചെടുത്തു. ഈ അമേരിക്കയിലെ റീസെല്ലർ നമുക്കയച്ച പൈസയുടെ സ്ക്രീൻഷോട്ട് കയ്യിലുണ്ട്. കഴിഞ്ഞ വർഷം അമ്പത്തി അയ്യായിരം രൂപയാണ് ദിവ്യയുടെ അക്കൗണ്ടിലേക്ക് അവർ അയച്ചത്. അത് കണ്ടാണ് ഞാൻ ദിവ്യയെ വിളിച്ചത്. അപ്പോഴാണ് ദിവ്യ പറയുന്നത്, ചേച്ചി അമ്പതിനായിരം രൂപയെ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ എത്ര കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇവർ അൻപതിനായിരം രൂപ വെച്ച് മേടിച്ചെടുത്തു. തന്റെ അഞ്ചാം മാസത്തിന്റെ പ്രോഗ്രാമിലേക്ക് ദിവ്യ സ്റ്റേജിലേക്ക് കടന്നു വരുന്നു. ഈ ഫോട്ടോ ദിയ മാധ്യമങ്ങളെ കാണിച്ചു കൊടുത്തു. സ്റ്റേജിൽ കയറി എന്റെ കയ്യിൽ വളയിട്ട് തരണമെന്ന് വിളിച്ചു പറഞ്ഞു വരുത്തിയിട്ട് വന്നയാളാണ് ദിവ്യ. ജാതിയും മതവുമുണ്ടെങ്കിൽ എന്തിനവർ എന്റെ കയ്യിൽ തൊടണം? ഇതാണ് ദിവ്യ മാം. ഇവർ കസ്റ്റമേഴ്സിനോടും വളരെ മോശമായി പെരുമാറിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പല യൂട്യൂബ് വ്ളോഗേഴ്സും എനിക്കെതിരെ രംഗത്തും വരുന്നു. എന്റെ കുഞ്ഞുടൻ പുറത്തു വരും. അപ്പോഴേക്കും ഈ കേസൊക്കെ തീർപ്പായി കുറ്റക്കാർക്ക് ശിക്ഷ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇപ്പോഴുള്ള അവസ്ഥയിലല്ല എന്റെ കുഞ്ഞ് പുറത്തു വരേണ്ടത്. നടൻ കൃഷ്ണകുമാറും മകൾ ദിയയും മുൻകൂർ ജാമ്യത്തിന് ഇപ്പോൾ അപേക്ഷ നൽകി. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വെള്ളിയാഴ്ച ഹർജി പരിഗണിക്കും. കൃഷ്ണകുമാറും മകളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് പണം തട്ടിയെടുത്തു എന്നാരോപിച്ച് ദിയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് കേസെടുത്തിരുന്നു. പരാതി വ്യാജമാണെന്നും സ്ഥാപനത്തിലെ പണം തട്ടിയ സംഭവത്തിൽ കേസെടുത്തതിന് പകരമായി ജീവനക്കാർ നൽകിയ പരാതിയാണിത് എന്നും കൃഷ്ണകുമാർ കോടതിയിൽ പറഞ്ഞു. മനുഷ്യ മനസാക്ഷി നടുക്കുന്ന ഇത്തരം തട്ടിപ്പുകൾ, ആ തട്ടിപ്പുകാർക്ക് കുടപിടിക്കുന്ന നമ്മുടെ സംവിധാനങ്ങൾ. നടൻ കൃഷ്ണകുമാറിന്റെ പോരാട്ടം വിജയിക്കുന്നതുവരെ നമുക്കൊപ്പം നിൽക്കാം. നീതി അത് പുലരട്ടെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.